Schengen കൺട്രീസിലായിട്ട് tourist visa apply ചെയ്തിട്ട് വിസ റിജക്ഷനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്യുമ്പോൾ വിസ റിജക്ഷൻ സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വിസ റിജക്റ്റ് ആവാനുള്ള കാരണവും വിസ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സിനെ പറ്റിയും, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന കൺട്രി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഷെങ്കൻ കൺട്രികളിലായിട്ട് ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് റിജക്ഷൻ സംഭവിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ റിജക്ഷൻ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ചിന്തിക്കുന്നതിന് മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു ടോപ്പിക്കാണ് വിസ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന സംഭവം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ആ എംബസീനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. സാറ്റിസ്ഫൈ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രാജ്യത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഇല്ലീഗലായിട്ട് നിൽക്കാതെ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഇറ്റലിയുടെ കാര്യം എന്നല്ല, എല്ലാ രാജ്യങ്ങളുടെയും കാര്യമാണ് പറയുന്നത്. നമ്മൾ ആ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ തമ്പടിക്കാതെ നമ്മൾ റിട്ടേൺ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു വരും എന്ന് അവരെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ആ ഒരു സ്റ്റേജ് കവർ ചെയ്താൽ നിങ്ങൾക്ക് വിസ കിട്ടാൻ പിന്നെ യാതൊരു പ്രയാസവുമില്ല. അപ്പം ഈ ഒരു സ്റ്റേജ് എങ്ങനെയാണ് കവർ ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്യുന്നത് പക്കാ സ്ട്രോങ് ആയിട്ട് തന്നെ അറേഞ്ച് ചെയ്യുക. സ്റ്റുഡൻറ്റ് വിസയുടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് വേണ്ടത് എന്നുള്ളതൊരു വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ സിമിലർ ആയിട്ടുള്ള കുറേ ഡോക്യുമെൻറ്റ്സിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു, നിങ്ങൾ സെൽഫ് എംപ്ലോയിഡ് ആണ്, നിങ്ങൾക്ക് ബിസിനസ് എന്തെങ്കിലും ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമ്പനിയുടെ പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിക്കുക. നിങ്ങളുടെ കമ്പനിയുടെ ഇൻകം, നിങ്ങളുടെ കമ്പനിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. ഇപ്പോൾ കൂടുതലും ആൾക്കാർ ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ ഓഫ് എ സഡൻ പെട്ടെന്നൊരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് ആ ഒരു എമൗണ്ട് കാണിച്ചുകൊണ്ട് നമ്മൾ വിസ അപ്ലൈ ചെയ്യാൻ നമ്മൾ ട്രൈ ചെയ്യും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിസ കിട്ടത്തില്ല. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലോങ് ടൈം, കാരണം നമ്മൾ മിനിമം ഒരു 6 month period of time ഒക്കെ ആയിരിക്കും നമ്മൾ മറ്റേ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുന്നത്. നമ്മൾ വിസ പീരീഡിൽ നമ്മൾ വിസ അപ്ലൈ ഒരു ഡോക്യുമെൻറ്റ്സ് എന്നുള്ള രീതിയിലാണ് കേട്ടോ പറയുന്നത്. അപ്പം ആ ഒരു ടൈമിൽ ആ ഒരു 6 മന്തിൽ ഇത്രയും എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലൊരു എമൗണ്ട് കീപ്പ് ചെയ്യണം, ഒരു 8-10 ലക്ഷം രൂപ എന്നുള്ള രീതിയിൽ മിനിമം. എന്നിട്ട് ചെറിയ മൂവ്മെൻറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് അതൊരു നെറ്റ്വർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അങ്ങനെ മാക്സിമം നിങ്ങൾക്ക് കാറുണ്ടെങ്കിൽ നിങ്ങളുടെ വൈഫ് കുട്ടികളൊക്കെ ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ ഫാമിലിയുടെ ഡീറ്റെയിൽസ് കാണിക്കാം. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് എന്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ ഇതൊക്കെ നമുക്ക് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആ എംബസീനെ നമ്മൾ വിശ്വസിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് റിട്ടേൺ നാട്ടിലേക്ക് പോരും എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ ആ എംബസിക്ക് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ആ വിസ ലഭിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ വിസിറ്റിംഗ് വിസയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഓൾമോസ്റ്റ് ഏജൻസികളും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും അല്ലാതെ പക്കയായിട്ട് പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റ്സ് അറേഞ്ച് ചെയ്ത് ചെയ്യാൻ വിസ അപ്ലൈ ചെയ്യാൻ അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം അങ്ങനെ മിക്കവർക്കും എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ടൂറിസ്റ്റ് വിസ കിട്ടും എന്നുള്ളത് നമ്മുടെ വെറും തെറ്റായ ധാരണയാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര എല്ലാവർക്കും വിസ കൊടുക്കാൻ പറ്റില്ലേ? അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. അപ്പം ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ എംബസീനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ഫാക്ടർ തന്നെയാണ് ഇതിലെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്നുള്ളതാണ് ഞാൻ ഓൾമോസ്റ്റ് ചെറിയൊരു രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ തന്നെ. ഇതല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ തരത്തിൽ പല കാര്യങ്ങളും ഉപയോഗിക്കാം കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ കാര്യങ്ങൾ ഉപയോഗിക്കാം. നിങ്ങളുടെ വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടി, നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും ഷോപ്പ് ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചായക്കടയോ അല്ലെങ്കിൽ ഒരു ഹോട്ടലോ അങ്ങനെ എന്ത് സ്ഥാപനം ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് ഇതായിട്ട് കാണിക്കാം. നമ്മളിത് ഓണർഷിപ്പ് നമ്മുടെയാണ്, നമ്മൾ ഇതാണ്, നമ്മളിപ്പോൾ റിട്ടേൺ നമ്മൾ ഇവിടെ വരാതെ പറ്റത്തില്ല, നമ്മുടെ ജീവിതം ഇവിടെയാണ് എന്ന് നമ്മൾ പ്രൂഫ് ആയിട്ട് കാണിക്കുക. കാരണം നമ്മളാ നാട്ടിൽ പോകുന്നു, നമ്മളവിടെ. കാരണം ഇപ്പോൾ ഒരു ഷെങ്കൻ വിസ എന്നുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 27 രാജ്യങ്ങളിൽ ഈ ഒരു വിസ വെച്ച് പോകാൻ പറ്റും. അപ്പം ഈ ഒരു വിസ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി തമ്പടിച്ച് നമ്മളെ ട്രാക്ക് ചെയ്യാൻ പറ്റുമോ, നമ്മളെ പിടിക്കുക, അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ടാണ് പകുതി ആളുകൾക്കും വിസ റിജക്റ്റ് ആവുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് സാറ്റിസ്ഫൈഡ് അല്ല, ഇവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എന്താ പറയുക, അവരുടെ നാട്ടിലോട്ട് പോവില്ല എന്ന് അവർക്ക് തോന്നുന്നവരെയാണ് അവർ വിസ റിജക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലെല്ലാം ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം കാണിച്ച് നമ്മളവരെ വിശ്വസിപ്പിക്കണം, നമ്മൾ റിട്ടേൺ തിരിച്ചു വരും എന്നുള്ളത്. അതിന് നിങ്ങൾക്ക് അതിനാണ് മിക്കവരും ഏജൻസികളും കാര്യങ്ങളും Visit visa ചെയ്യുന്നവർ മിക്കവരും ചെയ്യുന്നതായിരുന്നു പറഞ്ഞാൽ, ഒന്നവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എത്ര ഹോട്ടൽ ബുക്കിംഗ്, നമ്മൾ എവിടെയാണോ നമ്മൾ ലാൻഡ് ചെയ്യുന്നത് അവിടുത്തെ ഹോട്ടൽ ബുക്കിംഗ്, അവിടെ നിന്ന് നമ്മൾ എങ്ങോട്ട് പോകുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇമിഗ്രേഷനിൽ ഉണ്ടായേക്കാം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കയറി പോന്നാലും നിങ്ങൾ ഏത് രാജ്യത്തേക്കാണ് വരുന്നത് ആ രാജ്യത്ത് എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ ഇമിഗ്രേഷനിലെ ആളുകൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു വിസ ഇപ്പോൾ കിട്ടിയേക്കണത് ജർമ്മനിയിലേക്കാണ്, അപ്പോൾ നിങ്ങൾ നേരെ വന്ന് ഇറ്റലിയിൽ ലാൻഡ് ചെയ്യുകയാണ്. ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ചിലപ്പോൾ ആ ഇമിഗ്രേഷനിൽ ഇരിക്കുന്ന ഓഫീസറിൻ്റെ ഇതുപോലെ ഇരിക്കും. അയാൾ ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾ ജർമ്മനിയിലല്ലേ നിങ്ങൾ വരണ്ടേ, എന്തുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മളവർക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് തന്നെ വേണം അവിടെ നിന്ന് പോരേണ്ടി വരും. ആ ഇമിഗ്രേഷനിൽ ചിലപ്പോൾ ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്യേണ്ടി വരും, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടിയും വരുമായിരിക്കാം. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ്, നമ്മൾ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, ഇതൊക്കെ ചിലപ്പോൾ ഇമിഗ്രേഷൻ എടുത്ത് നമ്മൾ വിശദീകരിച്ച് പറയേണ്ടതായിട്ട് തന്നെ വരും. മനസ്സിലായില്ലേ? അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഏജൻസികൾ ബുക്ക് ചെയ്ത് ടൂറിസ്റ്റ് വിസ ചെയ്യുന്നവർ ഈ പറഞ്ഞ പോലെ hotel booking, return flight ticket, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ മുൻകൂർ എടുത്ത് ചെയ്തിട്ട് തന്നെ എന്ന് വെച്ചിട്ട് ഒരു ഐറ്റിനറി പോലെ അവർ തയ്യാറാക്കി തരും. നിങ്ങൾ ഇമിഗ്രേഷനിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, ഏതൊക്കെ ഹോട്ടലിലാണ് ബുക്കിംഗ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കൂപ്പൺസ് ആയിട്ടായിരിക്കും തരുന്നത്. ഇങ്ങനെ പല പല കാര്യങ്ങൾ ചിലപ്പോൾ ഏജൻസികളാണെങ്കിലും നമുക്ക് തരും, നമുക്ക് ഇമിഗ്രേഷനിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിസ കിട്ടി നിങ്ങൾ കയറിപ്പോരാൻ എല്ലാം റെഡിയായി കഴിഞ്ഞാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വിസ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളൊരു കാര്യത്തിനെ പറ്റി. ഇപ്പം ഇനി ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് സ്റ്റുഡൻറ്റ് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളൊരു ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. നിങ്ങൾ അതിലൊന്ന് കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. കാരണം ഞാൻ അതിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്നുള്ളത് ചെറിയൊരു ടംബ്ലർ പോലെ ഒരു ഫോട്ടോ പോലെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തേക്കുന്നത്. എല്ലാത്തിൻ്റെ ഒരു ചെറിയൊരു ഫോർമാറ്റ് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഇതിലെ രണ്ടാമത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന കൺട്രികളെ പോലെ ഇരിക്കും നിങ്ങൾക്ക് വിസ കിട്ടുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതൽ ടൂറിസം ഭയങ്കര ഹൈ ആയിട്ട് നടക്കുന്നത് ഇറ്റലി അല്ലെങ്കിൽ ഫ്രാൻസ്, പിന്നെ നെതർലൻഡ്സ്, ഇത്തരം കൺട്രികളിലൊക്കെയാണ്, ചെക്ക് റിപ്പബ്ലിക്, ഈ ടൈപ്പ് കൺട്രികളിലൊക്കെയാണ് ഏറ്റവും ഹൈ ആയിട്ട് ടൂറിസം നടക്കുന്നത്. പ്രാഗും ഉണ്ട്, അങ്ങനെയൊക്കെ നല്ല ടൂറിസം നടക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് പേപ്പർ വർക്ക് സ്ട്രോങ് അല്ല എന്നാണെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വിസ കിട്ടത്തില്ല ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ഇനി നിങ്ങളുടെ പേപ്പർ വർക്ക് സ്ട്രോങ് ആണെങ്കിൽ പോലും നിങ്ങൾ ടൂറിസത്തിൻ്റെ ആ ഒരു ടൈമിൽ ആൾക്കാരുടെ ഇൻടേക്കും എത്രത്തോളം ഉണ്ട് അതൊക്കെ അനുസരിച്ചിരിക്കും ചിലപ്പോൾ ആ ടൈമിലും ചിലപ്പോൾ വിസ കിട്ടാനുള്ള ചാൻസസ് കഴിയണം. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ പരമാവധി നിങ്ങൾ വിസ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ കുറച്ചുകൂടെ എന്താ പറയുക, ടൂറിസം കുറച്ച് കുറവുള്ള ടൈപ്പ് കൺട്രീസ് ആയിട്ടുള്ള, ഇപ്പോൾ വേണമെങ്കിൽ ബാർസിലോണ, സ്പെയിനൊക്കെ പോലത്തെ കൺട്രി, പോർച്ചുഗൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്രൊയേഷ്യ, ഇത്തരം കൺട്രികളിലൊക്കെ നിങ്ങൾ പരമാവധി വിസ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ടൂറിസ്റ്റ് വിസ തന്നെയാണെങ്കിൽ പോലും. കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരം കൺട്രീസിലൊക്കെ വിസ കിട്ടാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിസ നിങ്ങളുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സ്ട്രോങ് ആണെന്നാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വിസ കിട്ടും. അതാണ് അതിലൊരു ഡിഫറൻസ്. എന്ന് പറഞ്ഞാൽ ടൂറിസം അത്രയും കുറവാണെങ്കിൽ വിസ കിട്ടാനുള്ള ചാൻസും ഹൈ ആണ്. ഈ പറഞ്ഞ കൺട്രീസ് ക്രൊയേഷ്യയും അതുപോലെ പോർച്ചുഗലും സ്പെയിനൊക്കെ പോലത്തെ കൺട്രീസ് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് അതുപോലെ ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങളും അവർക്കൊക്കെ അവരുടെ അനുഭവങ്ങളും വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ഓൾമോസ്റ്റ് വിസ റിജക്ഷൻ സംഭവിക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇനിയാണെങ്കിൽ നിങ്ങൾ ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, നിങ്ങളുടെ വിസ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ആ സംഭവം നിങ്ങൾ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ എംബസീനെ ഫുൾഫിൽ ചെയ്യണം. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ, നിങ്ങൾ ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് റിട്ടേൺ നിങ്ങളുടെ നമ്മുടെ സ്വന്തം നാട്ടിലോട്ട് തിരിച്ചു പോകുമെന്ന് ഉറപ്പ് അവർക്ക് ഉണ്ടാവണം. പിന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന രാജ്യങ്ങൾ. ഓക്കെ, അപ്പം ഇനി വിസ അപ്ലൈ ചെയ്യുന്നവർ ഇതൊക്കെ ശ്രദ്ധിക്കുക. Okay, anyway thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.